Hi friends, welcome back to my channel. Kunjoos വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ALLIGATOR GAR പറ്റിയാണ്. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യവും ഗാർ കുടുംബത്തിലെ ഏറ്റവും വലിയ ഇനവുമാണിത്. ഗാറുകൾ പലപ്പോഴും പ്രാഥമിക മത്സ്യങ്ങൾ അഥവാ ജീവിക്കുന്ന ഫോസിലുകൾ എന്ന് പരാമർശിക്കപ്പെടുന്നു. ഇതിന്റെ ശരീരം ടോർപെഡോ ആകൃതിയിലും സാധാരണയായി തവിട്ട് അല്ലെങ്കിൽ ഒലിവ് നിറവും കൂടി ചേർന്ന മങ്ങിയ ചാരനിറമോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലോ ആണ് കാണപ്പെടുന്നത്. ഇവയുടെ ചെതുമ്പലുകൾ മറ്റു മത്സ്യങ്ങളെ പോലെയല്ല. പലപ്പോഴും ഇവ അസ്ഥിയോട് ചേർന്ന് ഗ്രനോയിഡ് ചെതമ്പലുകളും ഡയമണ്ട് ആകൃതിയിലുള്ള ചെതമ്പലുകളും ങ്ങളിൽ തിക്കിത്തിരുക്കി അടുക്കിയിരിക്കുന്നു. ഒരു ഇനാമൽ പോലെയുള്ള വസ്തു കൊണ്ട് ശരീരം മൂടപ്പെട്ടിരിക്കുന്നു. തുളച്ചു കടക്കാൻ പറ്റാത്ത ഗ്രനോയിഡ് ചെതമ്പലുകൾ ഇരകളിൽ നിന്നും നല്ല സംരക്ഷണം നേടുകയും ചെയ്യുന്നു. മറ്റു വർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുകൾ താടിയിൽ ഇരട്ട വരികളായി വലിയ മൂർച്ചയുള്ള പല്ലുകൾ കാണപ്പെടുന്നു. ഇരകളെ പിടികൂടാനും ഇത് ഉപയോഗിക്കുന്നു. ഇവ ഇരയുടെ പിന്നാലെ പതുങ്ങിച്ചെന്ന് ഇരയുടെ നേർക്ക് മിന്നൽ ആക്രമണം നടത്തുകയും അവ പതിയിരുന്ന് ജലോപരിതലത്തിലുള്ള ജലപക്ഷികളെയും ചെറു സസ്തനികളെയും ആക്രമിക്കുന്നു.